ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് പരിചയപ്പെടുത്തുന്നത്. പ്ലാന്റ് നമ്മളെ എല്ലാവർക്കും പരിചയമുള്ള പ്ലാന്റ് തന്നെയാണ്. പേര് ബ്ലീഡിങ് ഹാർട്ട് എന്നാണ്. അപ്പോൾ ഈ പ്ലാന്റിൽ നമുക്കിപ്പോൾ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു പ്ലാന്റിൽ നിറയെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ടിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് വളരെ വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റികളുണ്ട്. അതിൽ തന്നെ നല്ല വള്ളികളായിട്ട് പടർന്നു കയറുന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ആയിട്ടും അതേപോലെ ഒരു പോസ്റ്റ് നാട്ടി അതിലും ചട്ടികളിലൊക്കെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ ബ്ലീഡിങ് ഹാർട്ട്. നമ്മൾ ഈ ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത് പോസ്റ്റ് നാട്ടി അതിലാണ് ഈ ചെടി നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ ഈ രീതിയിൽ നിറയെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തിട്ടുള്ളത് മെയിനായിട്ടുള്ള ടിപ്പ് എന്ന് പറയുന്നത് ഈ ചെടി നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. കറക്റ്റ് ടൈമിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നിറയെ പൂക്കൾ ഇതേപോലെ വിരിഞ്ഞ് കിട്ടുന്നതാണ്. ഒരു സീസണലായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പക്ഷേ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഏത് സമയത്തും ഈ ചെടിയിൽ പൂക്കൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ചെടി നടുന്നത് നല്ല വെയിലുള്ള സ്ഥലത്തായിരിക്കണം. അതേപോലെ അത്യാവശ്യം നല്ല രീതിയിൽ വളം ചെയ്ത് കൊടുക്കുക. ചാണകപ്പൊടി ആണ് നമ്മൾ മെയിനായിട്ട് ഈ ചെടിക്ക് വളം ചെയ്ത് കൊടുക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ ചോട്ടിലെ മണ്ണൊന്ന് ഇളക്കിയിട്ട് കുറച്ച് ചാണകപ്പൊടി ചോട്ടിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുക, നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക. ഇതൊക്കെയാണ് ഈ ചെടിയിൽ പൂക്കൾ തിങ്ങി വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിലിടയ്ക്ക് വള്ളി ഇതേപോലെ വള്ളി വളർന്നു വരും. നമ്മൾ ആ വള്ളിയുടെ അഗ്രഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചുവട്ടിൽ നിറയെ പൂവ് തിങ്ങി നിറഞ്ഞായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ വള്ളികളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ആദ്യമായിട്ട് ഈ ചെടിക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. നല്ല വൈറ്റ് ഫ്ലവറും അതിൻ്റെ സെൻട്രലായിട്ട് ഇതേപോലത്തെ നല്ല ചുവന്ന പൂക്കളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ്. ഇതിൻ്റെ മറ്റ് വെറൈറ്റി കളേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു കളറാണ് ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ പുതുതായിട്ടൊരു ചെടി സെറ്റ് ചെയ്തെടുത്തതാണ്. നമ്മൾ നിലത്താണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഒരു കമ്പി നമ്മൾ പോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് ഈ ചെടി വെച്ച് കെട്ടി കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗം വള്ളികൾ മൊത്തമായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം പുതിയ തലപ്പുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ തലപ്പുകളിലാണ് പുതിയ പൂക്കളൊക്കെ ഉണ്ടാകുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം തന്നെയാണ്. കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചെടി വള്ളിയായിട്ട് പടർന്നു കയറി പൂക്കൾ കുറവായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു ചെടി നമ്മൾ കെയർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.